bangladesh ഇലെ ഇടക്കാല ഗവൺമെന്റിന്റെ തലവൻ മുഹമ്മദ് യുനൂസ് രാജ്യത്ത് ന്യൂനപക്ഷ ഹിന്ദുക്കൾക്കെതിരായ സമീപകാല അക്രമങ്ങൾ വർഗീയതയേക്കാൾ രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞു. ഈ സംഭവങ്ങളുടെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിനെയും ചരിത്ര സൃഷ്ടിയെയും വളരെയധികം ചോദ്യം ചെയ്യുന്നുണ്ട്. bangladesh ഇടക്കാല ഗവൺമെന്റിന്റെ തലവനായ മുഹമ്മദ് യുനൂസ് ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ bangladesh ഇൽ മറ്റൊരു അഫ്ഗാനിസ്ഥാനായി മാറുമെന്ന ആശയം ശക്തമായി നിരസിച്ചു. ഈ ആഖ്യാനം ഉപേക്ഷിച്ച് ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി പ്രവർത്തിക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുകയും ചെയ്തു. bangladesh ഇൽ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്കെതിരായ അക്രമങ്ങൾ വർഗീയതയേക്കാൾ രാഷ്ട്രീയമാണെന്നും ഈ സംഭവങ്ങളുടെ ഇന്ത്യയുടെ ചിത്രീകരണത്തെ വളരെയധികം ചോദ്യം ചെയ്തതായും യുനൈസ് പറഞ്ഞു. ഈ അക്രമങ്ങൾ രാഷ്ട്രീയ സ്വഭാവമുള്ളതാണ്, വർഗീയമല്ല. ഇന്ത്യ ഈ സംഭവങ്ങൾ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ എല്ലാം ചെയ്യുന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞത്, ഒരു അഭിമുഖത്തിൽ അദ്ദേഹം അറിയിച്ചു. ഓഗസ്റ്റ് അഞ്ചിന് ഹസീന രാജ്യം വിട്ടതിന് ശേഷം പൊട്ടിപ്പുറപ്പെട്ട വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള അക്രമത്തിനിടെയാണ് ഹിന്ദുക്കൾക്ക് നേരെയുള്ള അക്രമങ്ങൾ. ബിസിനസ്സുകളും സ്വത്തുക്കളും നശിപ്പിക്കുന്നതും ഹിന്ദു ക്ഷേത്രങ്ങൾ നശിപ്പിക്കുന്നതും അതിൽ ഉൾപ്പെടുന്നുണ്ടായിരുന്നു. ഹസീനയെ പുറത്താക്കിയതിനു ശേഷം രാജ്യത്തിന്റെ മുഖ്യ ഉപദേഷ്ടാവായി നിയമിതനായ യുനൂസ് ന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമങ്ങളുടെ വിഷയം അതിശയോക്തിപരമാണെന്നും സംഭവങ്ങൾ വർഗീയ കലാപത്തേക്കാൾ രാഷ്ട്രീയ കുതിച്ചുചാട്ടത്തിന്റെ വീഴ്ചയാണെന്നും ആവർത്തിച്ചു പറഞ്ഞു. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ മാത്രമേ bangladesh സുരക്ഷിതമായ കരങ്ങളിലാണെന്ന് ചിത്രീകരിക്കുന്ന ആഖ്യാനത്തിന് അപ്പുറത്തേക്ക് നീങ്ങാൻ ഇന്ത്യയെ നോബൽ സമ്മാന ജേതാവ് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇന്ത്യ ആഖ്യാനത്തിൽ നിന്ന് പുറത്തു കടക്കുക എന്നതാണ് മുന്നിലുള്ള ഏക വഴി. എല്ലാവരും ഇസ്ലാമുകളാണ്, ബി എൻ പി ഇസ്ലാമുകളാണ്, മറ്റുള്ളവരും ഇസ്ലാമുകളാണ്. മറ്റേത് അയൽ രാജ്യത്തെയും പോലെ ഇന്ത്യയും ഈ ആഖ്യാനത്തിൽ നിന്നും പുറത്തു വരേണ്ടതുണ്ട്, അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുമായി ശക്തമായ ബന്ധത്തിനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച യുനൂസ് രണ്ട് അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് കൂടുതൽ സഹകരണം ആവശ്യപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ഏറ്റവും താഴ്ന്ന നിലയിലെ ഈ ബന്ധം മെച്ചപ്പെടുത്താൻ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ കൈമാറാൻ bangladesh ആവശ്യപ്പെടുന്നത് വരെ മൗനം പാലിക്കണമെന്ന് സൈനിക പിന്തുണയുള്ള കെയർടേക്കർ സർക്കാരും ഇന്ത്യയെ അറിയിച്ചു. bangladesh സർക്കാർ അവളെ തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന സമയം വരെ ഇന്ത്യ അവളെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൾ നിശബ്ദത പാലിക്കണം, യുനൂസ് പറഞ്ഞു. bangladesh ഉം ഇന്ത്യയും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിലാണ് യുനൂസിന്റെ പരാമർശം. bangladesh ഇലെ ഹിന്ദുക്കളുടെയും ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയിൽ ഇന്ത്യ ആശങ്ക പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ അക്രമബാധിതരായ bangladesh ഇലെ സ്ഥിതിഗതികൾ ഉടൻ സാധാരണ നിലയിലാകുമെന്നും പ്രത്യാശ പ്രകടിപ്പിച്ചു. അയൽ രാജ്യത്തെ ഹിന്ദുക്കളുടെയും ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയെക്കുറിച്ച് ഒന്നേ ദശാംശം നാല് ബില്യൺ ഇന്ത്യക്കാർ ആശങ്കാകുലരാണെന്നും അദ്ദേഹം അറിയിച്ചു. രാജ്യത്തിന്റെ നിരവധി ആളുകളാണ് bangladesh രാജ്യത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ പല ജനങ്ങൾക്കും ഭീഷണി നിറയുന്നതാണ്. രാജ്യത്തിന്റെ സുരക്ഷ ഇനി എങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന് ഓരോ ജനവിഭാഗങ്ങളും ആലോചിക്കേണ്ടതുമാണ്.